മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam എഴുപത്തിനാലാമത്തെ ദശകത്തിൽ പത്താമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: ശിഷ്ടൈർദുഷ്ടജനൈശ്ച ദൃഷ്ടമഹിമാ പ്രീത്യാ ച ഭീത്യാ തതഃ സമ്പശ്യൻ പുരസമ്പദം പ്രവിചരൻ സായം ഗതോ വാടികം. ശ്രീദാംനാ സഹ രാധികാ വിലഹജം ഖേദം വദൻ പ്രസ്വപന്നാനന്ദൻ അവതാരകാര്യഘടനാത് വാതേശ സംരക്ഷമം. മധുരാനഗരത്തിൽ കൂടെ ഈ രാജവീഥിയിൽ കൂടെ സഞ്ചരിച്ചു. അവരെ പലർക്കും മോക്ഷം കൊടുത്തു, ചിലരെ അനുഗ്രഹിച്ച് അയച്ചു എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് ധനുശാലയിൽ പോയിട്ട് ആ വില്ല് പൊട്ടിച്ചു. അത് പിന്നെ കഷ്ണങ്ങൾ എടുത്തിട്ട് യക്ഷിപുരുഷന്മാരെ അടിച്ചു. അവർ നിലവിളിച്ചു, കംസന് ഭീതിയായി എന്നൊക്കെ പറഞ്ഞു. ഇനി അത് കഴിഞ്ഞിട്ട് ആ ശ്ലോ ദശകം അവസാനിപ്പിക്കുകയാണ് ചെയ്യണത്. പിന്നെയും വൈകുന്നേരം വരെ രാജവീഥിയിൽ കൂടെ നടന്ന് ഓരോരോ കാഴ്ചകൾ കണ്ടു എന്ന് ആണ് പറയണത്. അത് കഴിഞ്ഞിട്ട് തിരിച്ച് ഉദ്യാനത്തിലേക്ക് പോയി എന്നാണ്. ശിഷ്ടൈർ ദുഷ്ടജനൈശ്ച ദൃഷ്ടമഹിമാ. അപ്പം ഇങ്ങനെ ഭഗവാൻ ഓരോരോ അത്ഭുത കൃത്യങ്ങൾ ആ രാജവീഥിയിൽ കാണിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഭഗവാനെ നോക്കിക്കൊണ്ട് നിന്നു എല്ലാവരും എന്നാണ്. ശിഷ്ടൈഹി ദുഷ്ടൈഹി ച ദൃഷ്ടമഹിമ. ശിഷ്ടന്മാരും സജ്ജനങ്ങളായിട്ടുള്ള ആളുകൾ, അതുമാതിരി ദുഷ്ടജനങ്ങളും ദുർജനങ്ങളായിട്ടുള്ള ആളുകളും ദൃഷ്ടമഹിമ, അദ്ദേഹത്തിൻ്റെ ആ മാഹാത്മ്യം നേരിട്ട് കണ്ടു. ഓരോരോ അത്ഭുത കൃത്യങ്ങൾ ഭഗവാൻ ചെയ്യണതായിട്ട് ആ രാജവീഥിയിൽ കൂടി സഞ്ചരിക്കുന്നതായിട്ടുള്ള ആ സമയത്ത് KRISHNA ചെയ്തതായിട്ടുള്ള ഓരോ അത്ഭുത കൃത്യങ്ങളും ശിഷ്ടന്മാരും കണ്ടു, ദുഷ്ടന്മാരും കണ്ടു എന്നാണ്. ശിഷ്ടൈഹി ദുഷ്ടജനൈഹി ച, ശിഷ്ടന്മാരാലും ദുഷ്ടജനങ്ങളാലും ദൃഷ്ടമായ മാഹാത്മ്യത്തോടു കൂടിയ അങ്ങ്. ഇനി എങ്ങനെയാണ് ഇവർ കണ്ടത്? എല്ലാവർക്കും ഒരേ മാതിരിയായിരുന്നു ഭഗവാനെ ഓരോരോ അത്ഭുത കൃത്യങ്ങൾ കണ്ടപ്പോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല, എല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോ തരത്തിലാണ് ഉണ്ടായത് എന്നാണ്. ശിഷ്ടൈഹി, ശിഷ്ടന്മാരാൽ എങ്ങനെയാണ്? പ്രീത്യാ, വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് സജ്ജനങ്ങൾ അദ്ദേഹത്തിലെ ഓരോ പ്രവൃത്തികൾ കണ്ടത്. അതായത് ഇപ്പോൾ രജകന് മോക്ഷം കൊടുത്തു. അതുമാതിരി മാലാകാരന് മാലകളൊക്കെ നൽകി, മാല മാല്യങ്ങളൊക്കെ നൽകിയതായിട്ടുള്ള ആ മാലാകാരനെ ആ മാലാകാരനെ അനുഗ്രഹിച്ചയച്ചു. ഇങ്ങനെ ഓരോരോ കഥകൾ, കുബ്ജയെ സൗന്ദര്യവതിയാക്കി എന്നൊക്കെ പറഞ്ഞുല്ലോ നേരത്തെ. ഇങ്ങനെയുള്ളതായിട്ടുള്ള ഓരോരോ അനുഗ്രഹങ്ങൾ കണ്ടപ്പോൾ ശിഷ്ടന്മാർക്ക് സജ്ജനങ്ങൾക്കൊക്കെ വളരെ സന്തോഷമായി. ഈ ഭഗവാനെ നേരിട്ട് ഇത്ര മാഹാത്മ്യത്തോടു കൂടിയതായിട്ടുള്ള മഹിമാനെ ഭഗവാനെ നേരിട്ട് കാണാനുള്ളതായിട്ടുള്ള ഭാഗ്യം ലഭിച്ചുവല്ലോ എന്നുള്ളതായിട്ടുള്ള പ്രീതി, അതാണ് ആ സന്തോഷാധിക്യമാണ് സജ്ജനങ്ങൾക്കുണ്ടായത്. എന്നല്ല, അങ്ങനെയുള്ള ഒരാൾ ഇവിടെ നഗരത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കഷ്ടപ്പാടുകളൊക്കെ തീരും എന്നുള്ളതായിട്ടുള്ളൊരു ബോധവും അവർക്കുണ്ട്. എന്തായാലും അവരൊക്കെ പ്രീതിയോട് കൂടിയിട്ടാണ് ഭഗവാന്റെ ഈ ഓരോരോ കൃത്യങ്ങളും ചെയ്തത്. ഇനി ദുഷ്ടജനങ്ങളോ പ്രീത്യാച ഭീത്യാ ഭീത്യാ പ്രീ ദുഷ്ടജനങ്ങൾ കണ്ടത് ഭയപ്പെട്ടോട് ഭയത്തോടു കൂടിയിട്ടാണ്. ഇനി എന്തൊക്കെയാണാവോ ചെയ്യാൻ പോണത്, ഞങ്ങൾക്കൊക്കെ എന്താ വരാൻ പോണാവോ എന്നുള്ളതായിട്ടുള്ള ഭയം ദുഷ്ടന്മാർക്കുണ്ടായി. ശിഷ്ടന്മാർക്ക് സന്തോഷവും ദുഷ്ടന്മാർക്ക് ഭയവും ഉണ്ടായി. അങ്ങനെ ശിഷ്ടന്മാർ സന്തോഷത്തോടു കൂടിയും ദുഷ്ടന്മാർ ഭയത്തോടു കൂടിയും അങ്ങയുടെ ആ മാഹാത്മ്യം കണ്ടുകൊണ്ടിരുന്നു എന്നാണ്. ദുഷ്ടമഹിമ, അങ്ങനെ കാണപ്പെട്ടതായ മാഹാത്മ്യത്തോടു കൂടിയതായ അങ്ങ്. ശിഷ്ടൈഹി ദുഷ്ടജനൈഹി ച ദൃഷ്ടമഹിമ, എങ്ങനെ? പ്രീത്യാച ഭീത്യാ, ഒരു ഭാഗത്ത് പ്രീതി, മറ്റേ ഭാഗത്ത് ഭീതി. എന്നിട്ട് തതഹ അനന്തരം സമ്പശ്യൻ പുരസമ്പദം, പുരസമ്പദം പശ്യൻ സമ്പശ്യൻ പുരസമ്പദം പുരത്തിലെ ആ നഗരത്തിലെ മഥുരാ നഗരത്തിലെ ഓരോരോ കാഴ്ചകൾ കണ്ടുകൊണ്ട് സമ്പശ്യൻ നല്ല പോലെ നോക്കി കണ്ടുകൊണ്ട് പുരസമ്പദം പുരത്തിലുള്ളതായ ആ ഐശ്വര്യത്തെ, മഥുരാനഗരിയിലെ ഐശ്വര്യത്തെ നോക്കിക്കണ്ട് ആസ്വദിച്ചുകൊണ്ട് സമ്പശ്യൻ നല്ലപോലെ സമ്യക്കാകും വണ്ണം പശ്യൻ കണ്ടുകൊണ്ട്, അതായത് നല്ലപോലെ കണ്ടുകൊണ്ട് ആ നഗരത്തിൽ കൂടെ ചുറ്റി നടന്നു എന്നാണ്. സമ്പശ്യൻ പുരസമ്പദം, പുരത്തിലെ സമ്പത്തുകളെ എല്ലാം നല്ല പോലെ നോക്കി കണ്ടുകൊണ്ട് പ്രവിചരൻ അങ്ങനെ ചുറ്റി നടന്നു, ആ നഗരത്തിൽ കൂടെയൊക്കെ സഞ്ചരിച്ചു. പ്രവിചരൻ, പ്രവി വിച വിചരൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ സർവഭാഗ വിശേഷേണ ചരൻ എന്നുള്ള അർത്ഥമാണ് എടുക്കുക. അതായത് പ്രത്യേകിച്ചും ആ നഗരത്തിൽ കൂടിയൊക്കെ ചുറ്റി സഞ്ചരിച്ചുകൊണ്ട് സായം ഗതോ വാടികം, സായം വൈകുന്നേരമായപ്പോൾ, പകല് മുഴുവനെ അങ്ങനെ ചുറ്റി സഞ്ചരിച്ചു. എന്നിട്ട് വൈകുന്നേരമായപ്പോൾ നേരത്തെ തന്നെ പറഞ്ഞു, അവിടെ നഗരത്തിലെത്തിയത് അപരാഹ്നത്തിലാണ് എന്ന് അല്ലെ, മധ്യാഹ്നം കഴിഞ്ഞ് ഉള്ളതായിട്ടുള്ള ആ സമയത്താണ് നഗരത്തിലെത്തിയത് എന്ന് പറഞ്ഞു. ഇപ്പോൾ സായ വൈകുന്നേരം വരെ അവിടെയൊക്കെ ചുറ്റി നടന്നുകൊണ്ട് കണ്ടു. എന്നിട്ട് സായം ഗതോ വാടികം, വൈകുന്നേരമായപ്പോൾ വാടികാം ഗതഃ, ആ വാടികയിലേക്ക് തിരിച്ചു പോയി. അത് അവിടെയാണ് സാ കൂട്ടുകാരെല്ലൊക്കെ മാതാപിതാക്കൾ, പിതാ മാതാക്കളില്ല, പിതാ വല്ലഭന്മാര് വല്ലഭന്മാര് മാത്രമേ ഉള്ളൂ, ഗോപന്മാര് മാത്രമേ വന്നിട്ടുള്ളൂ. ആ ഗോപന്മാരൊക്കെ കൂടി തമ്പടിച്ചിരുന്നത് പുറത്തുള്ളതായിട്ടുള്ള നഗരത്തിന് പുറത്തുള്ളതായിട്ടുള്ള ഒരു ഉദ്യാനത്തിലാണ് എന്ന് നേരത്തെ പറയുണ്ടായി. അപ്പൊ അങ്ങനെ ആ ഉദ്യാനത്തിലേക്ക് തിരിച്ചു പോയി. വൈകുന്നേരം ആയപ്പോ അവിടെ ഉദ്യാനത്തിലാണ് അവരൊക്കെ ആ തമ്പടിച്ചിട്ടുള്ള ദിക്കിലാണ് അവരുടെയൊക്കെ രാത്രി കഴിച്ചു കൂട്ടിയത് എന്നാണ്. സായം ഗതോ വാടിക, വൈകുന്നേരം വാടികയിലേക്ക് പോയതായ അങ്ങ്. ശ്രീദാംനാ സഹ രാധികാവിരഹജം ഖേദം വദൻ. എന്നിട്ട് അവിടെ ചെന്നാൽ ആദ്യം തന്നെ അങ്ങോട്ട് ഉറങ്ങാനൊന്നും പറ്റിയില്ല, അത്രയ്ക്ക് സാധിച്ചില്ല. ശ്രീദാംനാ സഹ, ശ്രീദാമാവ് എന്നുള്ളതായിട്ടുള്ള ആ സുഹൃത്തിനോട് കൂടി, ശ്രീദാംനാ സഹ ശ്രീദാമാവിനോട് കൂടി, ശ്രീദാമാവ് എന്ന സുഹൃത്തിനോട് കൂടി രാധികാവിരഹജം ഖേദം വദൻ, രാധികാവിരഹജം രാധികയുടെ വിരഹം കൊണ്ടുണ്ടായതായ, അവളെ വിട്ട് പോരേണ്ടി വന്നതായിട്ടുള്ള വിരഹജം, വിരഹം കൊണ്ടുണ്ടായതായിട്ടുള്ള ഖേദത്തെ വദൻ പറഞ്ഞുകൊണ്ട്, രാധികയെ കാണാൻ പറ്റാത്തതിലുള്ളതായിട്ടുള്ള തൻ്റെ ഖേദത്തെ ഈ ശ്രീരാമാവിനോടുമായിട്ട് പങ്കുവെച്ചുകൊണ്ട് ശ്രീരാംനാസഹ രാധികാവിരഹജം ഖേദം വദൻ, ആ ഖേദത്തെ പറഞ്ഞുകൊണ്ട് അതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ട് പ്രസ്വപൻ പിന്നൊടുക്കം ഉറങ്ങി. കുറെ നേരം ഈ സംസാരം ഉണ്ടായി. പിന്നെ അത് കഴിഞ്ഞിട്ട് പ്രസ്വപൻ ഉറങ്ങിയിട്ട് ആനന്ദൻ അവതാരകാര്യഘടനാത്, അവതാരകാര്യഘടനാത് ആനന്ദൻ സന്തോഷിക്കുന്നവനായിട്ട്. എന്താ സന്തോഷം ഉണ്ടായത്? അവതാരകാര്യഘടനാത്, അവതാരത്തിൻ്റെ കാര്യം എന്താണ് ചെയ്യാനുണ്ടായിരുന്നത്? അവതാരം കൊണ്ട് ഉദ്ദേശിച്ചിരുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് താൻ അവതരിച്ചത്? ദുഷ്ടജനങ്ങളെ നിഗ്രഹിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കംസനെ നിഗ്രഹിക്കുക, അത് കഴിഞ്ഞിട്ട് കംസന്റെ കൂട്ടുകാരായിട്ടുള്ള ദുഷ്ടജനങ്ങളെയൊക്കെ രാജാക്കന്മാരെയൊക്കെ അവസാനിപ്പിക്കുക. അങ്ങനെ ആ ദുഷ്ടജന നിഗ്രഹം കൊണ്ട് ഭൂമിയുടെ ഭാരം കുറയ്ക്കണം എന്നുള്ളതാണ് അവതാര ഉദ്ദേശം അല്ലേ? ആ ദേവന്മാരൊക്കെ കൂടിയിട്ട് അങ്ങനെ ചെന്ന അവലാതി പറഞ്ഞു, ബ്രഹ്മാവിൻ്റെ അടുത്ത് ചെന്നു. ബ്രഹ്മാവ് അവരെയൊക്കെ കൂട്ടിക്കൊണ്ട് വൈകുണ്ഠത്തിൽ പോയി ഇങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഭഗവാൻ ഇങ്ങനെ ഭൂമിയിൽ അവതരിക്കാനിടയായത്. അപ്പോൾ അതിൻ്റെ ഉദ്ദേശം, അവതാരത്തിൻ്റെ ഉദ്ദേശം സഫലമാവാൻ പോകുന്നു. നാളെ ഇതാ കംസനെ കൊല്ലാൻ പോണു, അത് കഴിഞ്ഞാൽ ബാക്കി അസുരന്മാരെയും ഓരോരുത്തരെയായിട്ട് വധിക്കാനുള്ളതായിട്ടുള്ള അവസരങ്ങൾ ഉണ്ടാവും. ആ അവ ആനന്ദൻ അവതാരകാര്യ ഘടനാത്, അവതാരകാര്യം ചെയ്യുന്നതിനുള്ളതായിട്ടുള്ള ഒരുക്കങ്ങൾ, ഘടക ഘടന, അതിന് വേണ്ടുള്ളതായിട്ടുള്ള ഒരു കൂട്ടരൊക്കെ ഉണ്ടായി കഴിഞ്ഞു. എന്താണെന്ന് വെച്ചാൽ ഇനി നാളെ കംസനെ കൊല്ലുക, ഈ ഈ ധനു മഹോത്സവം എന്നുള്ളതായിട്ടുള്ള ഇവിടെ വന്നു. ആ ധനുസ്സിനെ പൊട്ടിച്ചു കഴിഞ്ഞു. ഇനി നാളെ മല്ലയുദ്ധം ഉണ്ടാവും. ആ മല്ലയുദ്ധം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ കൊന്ന മല്ലന്മാരെ കൊന്നതിന് ശേഷം നേരിട്ട് കംസനെ കൊല്ലാനുള്ളതായിട്ടുള്ള അവസരമായി. അത് ആ അവസരങ്ങളൊക്കെ ഒരുങ്ങി എന്നുള്ളത് കൊണ്ട് ആനന്ദൻ സന്തോഷിക്കുന്നവനായിട്ടുള്ള അങ്ങ് വാതാല പുരേശ വാതപുരേശ ആ വാതേശ സംരക്ഷമാം അവ ആനന്ദൻ അവതാരകാര്യഘടനാത് അവതാരകാര്യം ഘടിപ്പിച്ചത് കൊണ്ട് സന്തോഷിക്കുന്നതായിട്ടുള്ള അല്ലയോ വാതപുരേശ സംരക്ഷമാം എന്നെ രക്ഷിച്ചാലും. ശിഷ്ടൈഹി ദുഷ്ടജനൈഹി ച ദൃഷ്ടമഹിമ, ശിഷ്ടന്മാരാലും സജ്ജനങ്ങളാലും ദുർജനങ്ങളാലും കാണപ്പെട്ട മഹിമയോടുകൂടി. എങ്ങനെയാണ് കണ്ടത്? ഭീത്യാച പ്രീത്യാച ഭീത്യാ, ദുഷ്ടന്മാരാൽ ഭീതിയോടുകൂടിയും ശിഷ്ട ശിഷ്ടന്മാരാൽ പ്രീതിയോടുകൂടിയും അങ്ങയുടെ ഈ ചെയ്തികൾ മഹിമ മാഹാത്മ്യം കാണപ്പെട്ടു. അങ്ങനെ കാണപ്പെട്ടതായ മാഹാത്മ്യത്തോടു കൂടിയ അങ്ങ് സമ്പശ്യൻ പുരസമ്പദം, പുരത്തിലെ നഗരത്തിലെ സമ്പത്തുകൾ മുഴുവൻ കണ്ടുകൊണ്ട് പ്രവിചരൻ ചുറ്റി നടന്ന് കണ്ട് സായം ഗതഃ വാടികാം, സായം വൈകുന്നേരമായപ്പോൾ വാടികാം ഗതഃ വാടികയിലേക്ക് ഉദ്യാനത്തിലേക്ക് നേരത്തെ വന്നു ചേർന്നതായ ഉദ്യാനത്തിലേക്ക് നഗരത്തിന്റെ പുറത്തുള്ളതായ ഉദ്യാനത്തിലേക്ക് ചെന്നു പ്രവേശിച്ചു പോയി എന്ന്. ഇനി ശ്രീദാംനാ സഹ രാധികാവിരഹജം ഖേദം വദൻ, ശ്രീരാമാവിനോടുകൂടി രാത്രി കിടക്കാൻ ചെന്ന അവസരത്തിൽ ശ്രീരാമാവിനോടുകൂടി രാധികാവിരഹജം ഖേദം, രാധികയുടെ വിരഹ വിരഹം കൊണ്ടുള്ളതായ ആ ഖേദത്തെ വദൻ പറഞ്ഞുകൊണ്ട് അതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ട് പ്രസ്വവൻ അവസാനം ഉറങ്ങുകയും ചെയ്തു. അങ്ങനെ എന്നിട്ട് ആനന്ദൻ അവതാര കാര്യഘടന, അത് അവതാരത്തിൻ്റെ ചെയ്യേണ്ടതായ അവതാരത്തെ കൊണ്ട് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യം ദുഷ്ടവധം, അതിനുള്ളതായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ ആയതുകൊണ്ട് സന്തോഷിച്ചുകൊണ്ട് ആനന്ദൻ സന്തോഷിച്ചുകൊണ്ട് ഉള്ളതായ വാതപുരേശ അങ്ങ് എന്നെ രക്ഷിച്ചാലും. ശിഷ്ടൈർ ദുഷ്ടജനൈശ്ച ദൃഷ്ടമഹിമാ പ്രീത്യാ ച ഭീത്യാ തത സമ്പശ്യൻ പുരസമ്പദം പ്രവിചരൻ സായം ഗതോ വാടികം ശ്രീരാംനാ സഹ രാധികാവിരഹജം ഖേദം വദൻ പ്രസ്വപന്നാനന്ദൻ അവതാരകാര്യഘടനാ വാതേശ സംരക്ഷമം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ദുഷ്ടർ ശിഷ്ടരുമൊക്കെ നിന്റെ കഴിവെ കണ്ടു ഭയം നിഷ്ഠമായി. ചുറ്റിക്കണ്ടത വൈഭവം പുരിയുടെ തോട്ടത്തിലെത്തിയിട്ടു നീ. ശ്രീരാമാവിനോടോതി രാധപിരിയും ദുഃഖം കിടക്കുമ്പോഴും വന്നു ചിന്ത ജനിച്ച കാര്യമതിലായി വാതേശ രക്ഷിക്കണേ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.